എമ്പുരാനേ. മാന്യമായി തന്നെ ഇതിനെതിർത്ത ഹിന്ദു മതവിഭാഗത്തിന് ബിഗ് സല്യൂട്ട്. എമ്പുരാനേ. എന്തായിരുന്നു? പക്ഷെ ഒരു കാര്യം സമ്മതിക്കാതിരിക്കാൻ വയ്യ. കാരണം എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ ഇത്ര ഹൈപ്പാക്കി പറയുന്ന കാര്യങ്ങൾ കൃത്യമായി പറഞ്ഞ് ജനങ്ങളിലേക്ക് എത്തിച്ച പൃഥ്വിരാജിന് ആദ്യമായി ബിഗ് സല്യൂട്ട്. പിന്നെ ഇതിൽ പറയാനുള്ളത്, ഒരു പ്രത്യേകതരം ജനങ്ങൾ എന്ത് കേട്ടാലും തെറ്റായാലും ശരിയായാലും രാഷ്ട്രീയ ഭേദമന്യേ അതിനെ പ്രതികരിച്ച്, മതത്തിന്റെ പേരിൽ പ്രതികരിച്ച് കയ്യടി നേടുകയും അതിനെതിർക്കുകയും ചെയ്തിരിക്കുന്ന ചില കൂട്ടം വ്യക്തികൾക്ക് തിരിച്ചടിയായി ഹിന്ദുക്കൾ വളർന്നു എന്നതിൽ അവർക്ക് അഭിമാനിക്കാം. അവർക്കും എൻ്റെ ബിഗ് സല്യൂട്ട്. കാരണം രാഷ്ട്രീയ ഭേദമന്യേ അവർ ശരിയോ തെറ്റോ എന്ന് അതിനെപ്പറ്റി നമ്മളിപ്പോൾ ചിന്തിക്കേണ്ടതില്ല, അതെല്ലാം പിന്നീട്. പക്ഷേ നമ്മുടെ മതത്തിനെ, നമ്മുടെ ആരാധിക്കുന്ന വ്യക്തികൾക്കെതിരെ എത്ര വലിയ നടനായാലും, എത്ര വലിയ സംവിധായകനായാലും, എത്ര വലിയ ജനപ്രിയ നടനായാലും, നട്ടെല്ലുള്ള നടനായാലും ശരി, അത് ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ല എങ്കിൽ, ഞങ്ങൾ അത് ഞങ്ങളുടെ മതവികാരത്തെ വ്രണപ്പെടുത്തുകയാണെങ്കിൽ, ഞങ്ങൾ ആരാധിക്കുന്ന പുരുഷന്മാരെ, ഞങ്ങൾ ആരാധിക്കുന്ന വ്യക്തികളെ തേച്ച് ഒട്ടിക്കുകയാണെങ്കിൽ ഞങ്ങൾ സോഷ്യൽ മീഡിയ വഴി അത് എതിർത്ത് ഞങ്ങൾ പ്രതികരിക്കും. പക്ഷേ ചില രാഷ്ട്രീയ പാർട്ടിക്കാരെ പോലെ ചില അവർക്കിഷ്ടപ്പെടാത്ത സിനിമകൾ വരുമ്പോൾ, അവർ ചെയ്ത പ്രവൃത്തികൾ കാണിക്കുന്ന സിനിമകൾ വരുമ്പോൾ അവരുടെ വീട് കയറി വെട്ടുകയോ ചില്ലുകൾ ഉടയ്ക്കുകയോ ആക്രമിക്കുകയോ അഭിനയിച്ച ആളുടെ വീട്ടിൽ കയറുകയോ സംവിധാനം ചെയ്ത ആളുകളുടെ വീട്ടിൽ കയറുകയോ ചെയ്യാതെ മാന്യമായി തന്നെ ഇതിനെതിർത്ത ഹിന്ദു മതവിഭാഗത്തിന് ബിഗ് സല്യൂട്ട്. അപ്പോ ഇത് കണ്ടുപിടിച്ചത് ചില മതത്തിൽപ്പെട്ട ആളുകൾ തെറ്റായാലും ശരിയായാലും, അവർ ന്യൂനപക്ഷമായാലും ബഹുഭൂരിപക്ഷമായാലും, അവരുടെ ആളുകൾ ചെയ്യുന്ന പ്രവൃത്തികളെ ആര് ചോദ്യം ചെയ്താലും തെറ്റായാലും ശരിയായാലും ഇത്രയും നാൾ അവർ അടച്ചു ഭരിച്ചുകൊണ്ട്, അവർ അഹങ്കരിച്ചുകൊണ്ട് നടന്നിരുന്ന ആ ഒരു പ്രവണതയാണ് ഹിന്ദുക്കൾ തോൽപ്പിച്ചിരിക്കുന്നത്. ഇത് കണ്ടുപിടിക്കാത്ത ഒരു വർഗമുണ്ട്. ക്രിസ്ത്യരുടെ ആളുകളെയോ അവരുടെ പ്രതിപുരുഷന്മാരെയോ എന്ത് നെറികെട്ട രീതിയിൽ ഏത് സിനിമയിലോ ഏത് കാര്യങ്ങളിലോ കാണിച്ചാലും പ്രതികരിക്കാതെ അവരിൽ നിന്ന് തന്നെ കുത്തി നോവിച്ചുകൊണ്ട് പ്രതിപുരുഷന്മാരെയും നമ്മൾ ആരാധിക്കുന്ന വ്യക്തികളെയും എതിരെ നിന്നുകൊണ്ട് അതിനനുകൂലിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന ഏറ്റവും വലിയ കൂട്ടായ്മയായി അറിയപ്പെടുന്ന ഞായറാഴ്ചകളിലും ദിവസങ്ങളിലും എന്ന ഒരു കൂട്ടമുണ്ട്. അവർക്ക് ഇത്തരത്തിലുള്ള സിനിമകളെയോ അവരെ പ്രതിനിധീകരിക്കുന്ന അവരെ താറടിക്കുന്ന പ്രസ്ഥാനങ്ങളെയോ സോഷ്യൽ മീഡിയ വഴി പ്രതികരിച്ച് തോൽപ്പിക്കാൻ കഴിയാത്തൊരു വർഗമുണ്ട്. അവരെല്ലാവരും ഈ ഹിന്ദു മതത്തിൽപ്പെട്ട നല്ലവരായ വ്യക്തികളെ കണ്ട് പഠിക്കട്ടെ എന്നാണ് എൻ്റെ അഭിപ്രായം. പിന്നെ ചില ആളുകളുണ്ട്. ഇപ്പോൾ ദേ ഈ കാണുന്ന വ്യക്തി കരച്ചിലാണ്. ആരാണ്? മേജർ രവി. ഈ പറയുന്നതിൽ എന്തെങ്കിലും ന്യായമുണ്ടോ പ്രിയ സുഹൃത്തുക്കളെ? കാരണം ഒരു സിനിമ എന്ന് പറയുന്ന ഈ സിനിമ അഭിനയിക്കുമ്പോൾ തിരക്കഥ ഫസ്റ്റ് കണ്ട തിരക്കഥയാണ് കണ്ടത്. പിന്നീട് അതിൽ കൈ വെച്ച് നോക്കിയിട്ടില്ല, കാല് വെച്ച് നോക്കിയിട്ടില്ല, അതൊക്കെ ശരിയായിരിക്കാം. പക്ഷെ നിർമ്മാതാവ് എന്ന് പറയുന്ന ആന്റണി പെരുമ്പാവൂര് ഈ സിനിമ എന്ന് പറയുന്ന ഈ എമ്പുരാൻ എഡിറ്റിംഗ് കഴിഞ്ഞ് ഒരു പ്രാവശ്യമെങ്കിലും കാണാതിരുന്നിട്ടുണ്ടോ എന്ന് നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. മേജർ രവി പറയുന്നു മോഹൻലാൽ, മോഹൻലാൽ, മോഹൻലാൽ. ഈ മോഹൻലാൽ ഒഴികെ മോഹൻലാലിന്റെ ഏത് പ്രവൃത്തിയും കറക്റ്റായി കൺട്രോൾ ചെയ്യുന്ന ആന്റണി പെരുമ്പാവൂർ ഈ സിനിമ എഡിറ്റിംഗ് കഴിഞ്ഞ് കണ്ടില്ല എന്ന് പറഞ്ഞാൽ നമ്മൾ അത്ര വിഡ്ഢികളാണോ? കണ്ടിട്ടുണ്ട്. എല്ലാവരും ധരിച്ചിരിക്കുന്നത് ഇതൊരു ഭയങ്കര ഹൈലൈറ്റ്, പണം വാരി കൂട്ടാം എന്നുള്ള കാഴ്ചപ്പാടോടുകൂടി തന്നെയാണ് ആദ്യം ഇതിങ്ങനെ റിലീസ് ചെയ്യട്ടെ, അതിനുശേഷം നമുക്ക് മാറ്റങ്ങൾ വരുത്തി വീണ്ടും റിലീസ് ചെയ്യാം എന്ന് ജനങ്ങളെ സൈക്കോളജി മൂവ്മെന്റ് വഴി പണം മാറാൻ കരുതിക്കൂട്ടി ചെയ്തിട്ടുള്ള ഒരു പ്രവൃത്തി തന്നെയാണ്. രണ്ടാമത്തെ കാര്യം, ഈ സിനിമ മോഹൻലാൽ കണ്ടില്ല എന്ന് പറയുമ്പോൾ ആദ്യ ദിവസം തിയേറ്ററിൽ വന്ന് കുടുംബസമേതം ഈ മേജർ രവി അടക്കമുള്ളവർ ഈ സിനിമ കണ്ടു പുറത്തിറങ്ങിയപ്പോൾ അപ്പോഴെങ്കിലും സത്യസന്ധനാണെങ്കിൽ മോഹൻലാലിന് പ്രതികരിക്കാമായിരുന്നു. ഈ സിനിമ ഞാൻ കണ്ടു, വളരെ നന്നായിട്ടുണ്ട്, അല്ലെങ്കിൽ എന്തോ ഏതാവട്ടെ, പക്ഷെ ഇതിൽ ചില അപാകതകളുണ്ട്, അത് ഞാൻ ഇപ്പോഴാണ് കാണുന്നത്, അതിനെപ്പറ്റി ഞാൻ സംസാരിച്ചതിന് ശേഷം പിന്നീട് നിങ്ങൾ അറിയിക്കാമെന്ന് ഈ മഹാനടനായ മോഹൻലാലിന് പ്രഖ്യാപിക്കാമായിരുന്നു, പറയാമായിരുന്നു. പറഞ്ഞില്ല. പോട്ടെ, അതും പോട്ടെ. മൂന്നാമത്തെ കാര്യം, ഇത്രയും വലിയ കോലാഹലം ഉണ്ടായിട്ട് പോലും ഈ പറയുന്ന മോഹൻലാൽ എന്ന് പറയുന്ന ജനപ്രിയ താരമല്ല, മഹാനടൻ എന്ന് സ്വയം അവകാശപ്പെടുന്ന ഈ വ്യക്തി ഒരു നേരമെങ്കിലും ഈ മേജർ രവി രാമയ്ക്ക് രാമായണം എന്ന് കരയുന്ന നേരം കൊണ്ട് ഒരു പ്രാവശ്യമെങ്കിലും ഞാൻ സിനിമാ തിയേറ്ററിൽ പോയിട്ടാണ് ഈ പടം കണ്ട് പൂർണ്ണമായി കണ്ടത്, അപ്പോൾ തന്നെ ഞാൻ അതിന് വേണ്ട നടപടികൾ സ്വീകരിച്ചിരുന്നു, നിങ്ങളെല്ലാവരും എന്നോട് ക്ഷമിക്കുക, അല്ലെങ്കിൽ ഞാൻ അതിന് നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്, ഞാൻ നിർമ്മിച്ച നിർമ്മാണ കമ്പനി വഴിക്ക് ഞാനത് ഫലപ്പത്താക്കി തരുമെന്ന് എപ്പോഴെങ്കിലും ഒരു വാക്ക് പറയാൻ മുതിർന്നിട്ടുണ്ടോ? ആന്റണി പെരുമ്പാവൂർ കണ്ടില്ല എന്ന് പറയുമ്പോൾ അത് തികച്ചും ജനങ്ങളെ വിഡ്ഢികളാക്കുന്ന ഒരു പ്രസ്ഥാനമായിട്ട് ഇതിനെ കാണേണ്ടതുള്ളൂ എന്ന് ഞാൻ ഉറക്കെ പ്രഖ്യാപിക്കുകയാണ്.